നമസ്കാരം, എൻ്റെ പേര് അനസ് ഖാൻ. ഞാൻ ഓർത്തോപീഡീഷ്യനാണ്, Prasanthi Hospital, Chakkuvally. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുട്ടികളിലെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയും അതിൻ്റെ രോഗലക്ഷണങ്ങളെ കുറിച്ചുമാണ്. നമുക്കറിയാം, സ്കൂളിൽ പഠിക്കുന്ന അധികം കുട്ടികളിലും വൈറ്റമിൻ ഡി അല്ലെങ്കിൽ ജനിക്കുമ്പോൾ ഉള്ള കുട്ടികളിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വളരെ കോമൺ ആണ്. അതുകൊണ്ട് തന്നെയാണ് ജനിക്കുന്ന കുട്ടികളിലെ വൈറ്റമിൻ ഡി സപ്ലിമെന്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ടീനേജേഴ്സിൽ ഒരുപാട് കുട്ടികളിൽ നിന്ന് കണ്ടുവരുന്നുണ്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അതിന്റെ രോഗലക്ഷണങ്ങളെ കുറിച്ചാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളിൽ അവർ പറയുന്ന ഒരു രോഗലക്ഷണമാണ് നടുവേദന അല്ലെങ്കിൽ തോളുവേദന, കാലുകളിൽ ടിബിയയിലുണ്ടാകുന്ന പെയിന്, കാലിലുള്ള വേദന, ഇങ്ങനെ ഒരു വേഗ് സിംറ്റംസ്. ചില പെൺകുട്ടികളിലാണെങ്കിൽ റിക്കറന്റ് ആയിട്ടുള്ള UTI, urinary tract infections, ചിലപ്പോൾ സംടൈം ചില വിട്ടുമാറാത്ത ചെസ്റ്റ് ഇൻഫെക്ഷൻസ്. ഇവരിലെല്ലാം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുള്ള കുട്ടികളിൽ അധികമായിട്ടും വൈറ്റമിൻ ഡി നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യേണ്ടതാണ്. ഈ വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ബോണുകൾക്ക് മാത്രമുള്ളതാണെന്ന്. അല്ല, ബോണുകൾക്കല്ല, നമ്മുടെ ശരീരം മുഴുവനും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് അഫക്റ്റ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും ഈ വേദന, നടുവേദന അല്ലെങ്കിൽ തോള് വേദന, അതിങ്ങനെ കഴച്ചിറങ്ങുന്ന ടൈപ്പിലുള്ള വേദന, അത് ക്രോണിക്കായിട്ട് കുറെ നാളായിട്ട് നിൽക്കുന്നു, രാവിലെ വലിയ ബുദ്ധിമുട്ടില്ല, ഉറക്കം എണീക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല, ചിലപ്പോൾ എണീക്കുന്ന സമയത്ത് കുട്ടികളിലൊരു ഉഷാർ ഇല്ലായ്മ, ഒരു വിളർച്ച പോലെ തോന്നിക്കുന്ന ഒരവസ്ഥ, ഒരു ആക്റ്റീവ് അല്ല കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികളിലൊക്കെ എപ്പോഴും നമ്മൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യേണ്ടതാണ്. അങ്ങനെ നമ്മൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിൽ സപ്ലിമെന്റ് ചെയ്യേണ്ടതാണ്. നോർമലി ഒരു വൈറ്റമിൻ ഡി നമുക്ക് എപ്പോഴും 30 to 35-ന് മേളിൽ നിൽക്കണം. ഒരു 30ക്ക് താഴെയായിട്ട് എത്തുകയാണെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെന്റ് കൊടുക്കേണ്ടതാണ്. അത് അക്കോർഡിംഗ് ടു the age ആണ് അതിന്റെ ഡോസേജ് വരുന്നത്. അതൊരു ഡോക്ടറിനെ പോയി കണ്ട് നമ്മൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിന്റെ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നടുവേദന, കാലുകളിൽ വേദന, ഉഷാർ കുറവ്, പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റായ്മ, രാവിലെ എണീക്കുമ്പോൾ ഒരു ഉന്മേഷക്കുറവ്, ഇങ്ങനെയുള്ള കുട്ടികളിലൊക്കെ എപ്പോഴും നമ്മൾ വൈറ്റമിൻ ഡി മസ്റ്റായിട്ടും ചെക്ക് ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.